അരിക്കൊമ്പനെ തിരിച്ചു ചിന്നക്കനാലിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മൃഗസ്നേഹികളുടെ സംഘം വീണ്ടും രംഗത്ത്. ആവശ്യമുന്നയിച്ച് BJP ദേശീയ നേതൃത്വത്തിനെ സംഘം സമീപിച്ചു. ദേശീയ നേതൃത്വത്തിന് ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള മെമ്മോറാണ്ടം നൽകുന്ന ദൃശ്യങ്ങൾ idukki vision ലഭിച്ചു.
കഴിഞ്ഞ ദിവസം ജില്ലയിൽ സന്ദർശനം നടത്തിയ BJP ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയെയാണ് സംഘം സന്ദർശിച്ചത്. അന്യ ജില്ലകളിൽ നിന്നുള്ള അഞ്ചംഗ സംഘമാണ് ആവശ്യമുന്നയിച്ചുകൊണ്ട് BJP നേതൃത്വത്തെ സമീപിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാനാവൂ എന്നും സംസ്ഥാന ഗവൺമെന്റിൽ വിശ്വാസമില്ലെന്നും സംഘം പറഞ്ഞു. അരിക്കൊമ്പൻ കൊലയാളിയാന അല്ലെന്നും അവനെ വീണ്ടും തിരികെ ചിന്നക്കനാലിലേക്ക് എത്തിക്കണമെന്നും സംഘം ആവശ്യപ്പെടുന്നുണ്ട്. തുടർന്ന് അരിക്കൊമ്പനെ തിരികെ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മെമ്മോറാണ്ടവും അബ്ദുള്ളക്കുട്ടിക്ക് കൈമാറി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ idukki vision ലഭിച്ചു.
ഞങ്ങൾ 10 പേരുടെ ഒപ്പ് ചേർത്തിട്ടാണ് സാറിന് ഞങ്ങളത് ഏൽപ്പിക്കുന്നത്. സാറിനുള്ള വിശ്വാസമാണ് ഞങ്ങളിതിനകത്ത്. ഇത് വന്ന ഞങ്ങളുടെ അരിക്കൊമ്പൻ എന്നൊരു ആനയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ സാറിനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. അവൻ അവൻ്റെ നാട്ടിൽ നിന്ന് അവൻ മാറി നിൽക്കുകയാണ്. അപ്പൊ അവനെ വന്ന് തിരിച്ചവന്റെ
അവൻ നിരപരാധിയാ. അവൻ ആരും കൊന്നിട്ടില്ല.
അതിന്റെ എല്ലാം RTI ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
17 കൊലപാതകങ്ങളാണ് എന്റെ വെച്ചിരിക്കുകയാണ്.
ഞങ്ങൾ കാരണം അവിടെയുള്ള അതേപോലെ തന്നെ റിസർവ് ഫോറസ്റ്റുകളെല്ലാം സംരക്ഷിക്കപ്പെടണം. അവിടെ വന്ന് അവിടുത്തെ ജനങ്ങളും മൃഗങ്ങളും അവിടെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണം. അതാണ് സാറിനുള്ള അപേക്ഷ വന്നിട്ട്. ഞങ്ങൾ ഒരുപാട് ഒന്ന് വിളിക്കും സാർ വന്നിട്ട്. സാറിലാണ് ഇപ്പൊ ഞങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കണം സാറേ.
ഇതേസമയം അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് മാറ്റിയതിനു ശേഷം വലിയ രീതിയിലുള്ള ആശ്വാസമാണ് നാട്ടുകാർക്കുള്ളത്. അരിക്കൊമ്പനെ മാറ്റിയതിനു ശേഷം കാട്ടാനയാക്രമണം ചിന്നക്കനാൽ മേഖലയിൽ 70% കുറഞ്ഞതായാണ് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കുന്നത്. എന്തായാലും അരിക്കൊമ്പനായി വീണ്ടും മൃഗസ്നേഹികൾ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ മേഖലയിൽ പ്രതിഷേധങ്ങൾക്കും കാരണമാകുമെന്നാണ് സൂചന. എന്നാൽ വിഷയത്തിൽ BJP നേതൃത്വം വ്യക്തമായ നിലപാട് ഇനിയും പറഞ്ഞിട്ടില്ല. Aneesh PA, idukkivisionnewsh.